Hi hello welcome back to my channel. നമുക്കിന്ന് നല്ല പഴുത്തൊരു പഴം വെച്ചിട്ട് നല്ല അടിപൊളി ഒരു snack ഉണ്ടാക്കിയെടുത്താലോ. നമ്മൾ നല്ല പഴുത്തിട്ട് നല്ല കറുത്ത് പോയി നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നിരിക്കുന്ന പഴം വെച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു നാല് മണി പലഹാരമാണ്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴിഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാം കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കുമ്പോൾ നമ്മളെ snack നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് ഇതുപോലെ കളറൊന്ന് മാറി വന്ന് അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴത്തിലേക്ക് ഇതങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴമൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ ഒരു സമയത്ത് നമുക്കൊന്ന് മധുരമൊക്കെ കറക്റ്റാണോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മതിയാവട്ടെ, നമ്മൾ ഈ സ്നാക്കിന് നല്ലൊരു മധുരം തന്നെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് നോക്കാം, നിങ്ങൾ ആ മധുരത്തിനനുസരിച്ചിട്ട് ഉണ്ടോ നോക്കി ഒന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം മൈദയും ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിന് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൂട്ടിനേക്കാളും കുറച്ചും കൂടി ടൈറ്റിൽ വേണം കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ലൂസായി പോകാതെ നോക്കാം കേട്ടോ. അപ്പം നമ്മൾ മാവിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ. കൂടിപ്പോയാൽ നമുക്ക് കുറച്ചുകൂടി മാവിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം നമുക്ക് ഫുള്ളി തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് കുറച്ച് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഭാഗം നിന്ന് കളർ മാറി വരും. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. ഇതിൻ്റെ കളർ ഇതാ ഇങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കളർ മാറണ്ട, അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സമയത്തിന് നമുക്ക് എന്ത് ചെയ്യുക, തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളിതാ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ പെട്ടെന്ന് അങ്ങ് വെന്ത് വന്നോളും. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരിപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടിട്ട് ഉണ്ടാകാൻ. ഇപ്പം നമ്മൾ snack റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഇതാ ചുട്ടിട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല പഴുത്ത പഴമൊക്കെ നമ്മൾ കളയാറല്ലേ പതിവ്. നമ്മളിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വെക്കുന്ന ആ ഒരു പഴം എടുത്തിട്ട് നമുക്ക് ഇതുപോലെ snack ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഈ ഒരു snack എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.